ഈ സ്ഥലത്തിന് തൈക്കാടെന്ന് പറഞ്ഞ പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ?
ഇവിടെ അത് പറ്റി എനിക്ക് വലുതായിട്ട് അറിഞ്ഞുകൂടാ. ഇല്ല, അറിയത്തില്ല.
അതറിയില്ല.
ഇല്ല, നമുക്ക് ഈ കാലഘട്ടം നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയൊക്കെയാണ് ഈ തൈക്കാട് എന്ന പേര് വന്നത്.
തിരുവനന്തപുരം കാടുകളുടെ നഗരമാണ്. നശിച്ചുപോയ പേരുകളും നിലവിലിരിക്കുന്ന പേരുകളിലുമൊക്കെ കാടുകൾ പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം പട്ടണത്തിനകത്താണ് ഏറ്റവും കൂടുതൽ കാടുകളുള്ളത്. അവിടെ തനതായ കാടുകളും കുടിയേറിയ കാടുകളുമുണ്ട്. അങ്ങനെ തൃശ്ശൂരിൽ നിന്നും കുടിയേറിയൊരു കാടാണ് thycaud. Thycaud ജംഗ്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അത് ചില ആശുപത്രി എന്ന് പറയും, ചില അതിൻ്റെ മുകളിലുള്ള മേട്ടുക്കടയെന്ന് പറയും, ചിലർ പറയും അവിടെ ആർട്സ് കോളേജിൻ്റെ കവലയാണെന്ന് പറയും, മറ്റു ചിലർ പറയും thycaud സ്റ്റേഡിയത്തിനടുത്താണെന്ന് പറയും, മറ്റു ചിലർ വിമൻസ് കോളേജിൻ്റെ പടിഞ്ഞാറ് വശം. അങ്ങനെ പലയിടത്തായി പറയുമെങ്കിലും കൃത്യമായി thycaud എവിടെയാണ് എന്ന് അടയാളപ്പെടുത്താൻ നമുക്ക് ഗൂഗിളിന് പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയായിരിക്കാം ഈ thycaud സ്ഥലം രൂപപ്പെട്ടത് എന്ന് നോക്കാം നമുക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റും മതിൽ വരുന്നത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. കോട്ടയുടെ നീളവും വീതിയും അതിൻ്റെ കണക്കൊപ്പിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈദിക ഗണിതം അറിയുകയും തന്ത്രശാസ്ത്രം നന്നായി അറിയുകയും ചെയ്ത ആൾ തന്നെ വേണമെന്നുണ്ട്. അങ്ങനെയാണ് തൃശ്ശൂർ ഉള്ള തൈക്കാട്ട് നിന്ന് കേശവൻ വിഷ്ണുത്രാതൻ എന്നും കേശവൻ കേശവൻ എന്നും പറയുന്ന നമ്പൂതിരിമാരെ തിരുവനന്തപുരത്ത് കൊണ്ടുവരും. ഒരുപക്ഷെ അതിൽ കൂടുതൽ ആളുകളുണ്ടാവും. രണ്ടുപേരുടെ പേരുകളെ നമുക്ക് മതിലകം രേഖകളിലുള്ളൂ. അവരെ കൊണ്ട് താമസിപ്പിച്ച സ്ഥലമാണ് thycaud. തൃശ്ശൂരിലെ തൈക്കാട്ട് ഇല്ലത്ത് നിന്ന് വന്ന അവർ ഇവിടെ വച്ച വീടിനും അവർ കൊടുത്ത തൈക്കാട്ടില്ലമെന്നാണ്. തൈക്കാട്ടില്ലത്തിലെ ഇല്ലം മുറിഞ്ഞു പോവുകയും thycaud എന്ന പേര് വരികയും. ഇനി ഇതൊക്കെ പറയുമ്പോൾ എന്താണ് തൈക്കാടെന്ന് കൂടി പറയുന്നതുകൊണ്ട്, തൈ എന്ന് പറഞ്ഞാൽ ചെറുതാണ്. തെങ്ങിൻ്റെ തൈയും വാഴയുടെ തൈയും കമുകിൻ്റെ തൈയുമെല്ലാം ചെറുതാണ്. thycaud ചെറിയ കാട് എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ.